VC പരസ്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ RSS affinities പ്രകടിപ്പിക്കുന്ന നിരവധി അനുഭവങ്ങൾ നമുക്കുണ്ടാകുകയാണ്. ജനാധിപത്യ ഇന്ത്യയിൽ ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും കാലം പിന്നിടുമ്പോഴും ത്രിവർണ പതാകയ്ക്ക് പകരം കാവി പതാക ഏന്തിയിട്ടാണ് ഒരു ഭാരതമാതാവിനെ സങ്കല്പിക്കുന്നതെങ്കിൽ അത് ശരിയായ ഒരു നിലപാടല്ല എന്ന അഭിപ്രായമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അപ്പോൾ രജിസ്ട്രാർ അത് സംബന്ധിച്ച് അദ്ദേഹത്തിന് ഡീൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ ഈ ഹോളിൻ്റെ ചുമതലയുള്ളവരുടെ ഭാഗത്തുനിന്നുമൊക്കെ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം അവിടെ ചെന്ന് അതിൽ ഇടപെട്ടത് എന്നാണ് പ്രഥമ റിപ്പോർട്ടിൽ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. വൈസ് ചാൻസലർ സ്ഥിരമായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു പക്ഷം പിടിച്ചുള്ള നിലപാട് നേരത്തെ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇപ്പോൾ ഇതിനെ കാണുന്നതാണ്.